ഇന്ന് മഴ ദിവസമാണ്. ഇന്നലെ നല്ല മഴ പെയ്തു കേട്ടോ. ഇപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം ഇവിടെ ഒട്ടും മഴ ഉണ്ടായില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് കൃഷി നട്ടതൊക്കെ എന്തായെന്നുള്ളതൊക്കെ ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി നടക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് മത്തയുടെ കുരു കിട്ടിയിട്ടുണ്ടേ. അണ്ണാൻ ചിലക്കുണ്ട്. എന്തിനാ കണ്ടിട്ടാന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ ഈ കുരു നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ഒരുങ്ങിയേക്കണത്. മത്തക്കുരു നടൽ, പിന്നെ കുറച്ച് പുല്ലൊക്കെ പിഴുത് കളയണം. ഞാൻ ഈ പിൽ പുല്ല് പിഴുത് കളയാൻ തുടങ്ങി. പിന്നെ ഞങ്ങളുടെ ഭൂമിയുടെ ഇത് കണ്ടോ, പുല്ല് കംപ്ലീറ്റ് ഏകദേശം പുല്ലൊക്കെ തീർന്നു. എല്ലാവരും പറഞ്ഞു പുല്ലിനെ ഇവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല എന്ന്. അതിന് മാത്രം പുല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുല്ലെല്ലാം ഞാൻ പല ദിവസങ്ങളിലായിട്ട് പറിച്ച് പറിച്ചെടുത്ത് പിന്നെയും പൊങ്ങും. അങ്ങനെയായി ഒരു പത്ത് വട്ടമെങ്കിലും പറിച്ച് പരിപൂർണം തീർത്തിയാൽ മാറ്റിയത്. ഇപ്പോൾ പലതും നട്ട് നട്ട് വരണ കാരണമുണ്ട് അതിൻ്റെ ചോല കൊണ്ട് പുല്ല് കിളുക്കണില്ല. പിന്നെ നമ്മൾ അരി വീഴുന്നതിന് മുന്നേ പുല്ല് പിഴുത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞു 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 വരും പുല്ല്. പിന്നെ നമ്മുടെ വളപ്പിന്നേ പോകും. എൻ്റെ അനുഭവം കൊണ്ട് ഞാനങ്ങനെ മനസ്സിലാക്കിയതാണ് കേട്ടോ. പിന്നെ കരിയിലിട്ട് ഒന്നും ചെയ്യാത്തവിടെയാണെങ്കിൽ കരിയിലിട്ട് മൂടിയിടാം. പിന്നെ അതുപോലെ തന്നെ ഈ ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റ്, ആ പ്ലാസ്റ്റിക് ഷീറ്റ് നമ്മൾ അങ്ങോട്ട് ഇടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് പുല്ല് കിളുത്ത് പൊന്തില്ല. ചാക്കുണ്ടെങ്കിൽ ചാക്ക് ഇട്ടാലും അടിയിൽ നിന്ന് പുല്ല് കിളുത്ത് പൊന്തില്ല. നമ്മൾ ഉപയോഗിക്കാത്ത സ്ഥലങ്ങൾ, പുല്ല് വേണ്ടാത്തിടം, പുല്ല് പെരുത്ത് വരാത്തിടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം പുല്ല് പറിച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ പുല്ല് വരാതിരിക്കാൻ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അങ്ങോട്ട് വേഗം പുല്ല് കിളുത്ത് വന്നില്ല. കിളികൾ വന്നു തുടങ്ങി. ഒച്ച കേട്ടില്ലേ കേട്ടോ വിശേഷങ്ങളൊക്കെ. ആ എവിടെയാണ് നിങ്ങൾ? ആ ഞാൻ വന്നത് എപ്പോഴാന്നാ? ഞാൻ വന്നിഞ്ഞ് കയറിയിട്ടുള്ളൂ. നിങ്ങൾ മഴയും കൊണ്ടുവന്നത്. മഴ പൊടിഞ്ഞു തുടങ്ങിയില്ല. വാ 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 വാ. ഏ വെറ്റിലക്കൊടി കയറി പോയേക്കണ വെറ്റിലക്കൊടിയാണത്. ഞങ്ങളുടെ വഴുതന തോട്ടത്തിൽ പുല്ല് വന്ന് കയറി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ ഞാൻ നടുക്കിലൊന്നും ഇവിടെയൊന്നും പറിക്കാൻ നേരമില്ല, കാരണം ഇപ്പോൾ മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് ഊന്ന് കൊടുക്കാം, കാറ്റത്ത് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഊന്ന് കൊടുക്കണം. അപ്പോൾ കുറേ ഉണ്ട് വഴുതന നട്ടേക്കണത്. അപ്പോൾ അതെല്ലാനും ഒന്ന് ലെവൽ ചെയ്യണം. ഇന്ന് ഇത്രയും ഭാഗം ക്ലിയർ ചെയ്യണം എന്ന് കരുതിയാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഈ മഴയുള്ള കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദേ ഇവിടെയൊക്കെ വഴുതനയാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് വഴിയൊക്കെ പുല്ല് കയറി വരുന്നുണ്ട്. അപ്പോൾ ആ പുല്ലിനെ അങ്ങോട്ട് പിഴുത് കളയാൻ എന്നെ കൊണ്ടാകും. അപ്പോൾ ഞാനത് പറിച്ച് കളയാൻ പോവുകയാണ്. മഴ അവിടെ ഇവിടെയൊക്കെ പൊടിഞ്ഞുകൊണ്ടിരിക്കണ്ടേ. പിന്നെ വഴുതനയൊക്കെ തണ്ടിയും പിണ്ടിയൊക്കെ മറിഞ്ഞ് കിടക്കുക. എല്ലാത്തിനും ഊന്ന് കൊടുക്കാൻ പറ്റുക എന്ന് വെച്ചാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇത് നേരെ അനുസരിച്ചാണ് കേട്ടോ നട്ടിരിക്കുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നണു അപ്പുറം ഇപ്പുറം ഒരു കുറ്റിയടിക്കുകയോ അല്ലെങ്കിൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വല്ല മരത്തേലും ഒരു അഴ പോലെ പിടിച്ച് കെട്ടിയിട്ട് ഇതിൻ്റെ കടക്കേന്ന് ഒരു വള്ളി ചുറ്റിയിട്ട് അതുമേലേക്ക് കൊടുക്കാമെന്നാണ് ഇപ്പോൾ എൻ്റെ വിചാരം. കാരണം ഇത്രയും എണ്ണത്തിനൊക്കെ ഇതിന് ഊന്ന് കെട്ടി എടുക്കണേ ഭേദം എനിക്ക് തോന്നുന്നത് നല്ലത് അതാണെന്ന്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ ഇതിലൊക്കെ പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓണം വരുമ്പോഴത്തേനും അതൊക്കെ പൂക്കേണ്ടതുമാണ്. പൂവിട്ട് തുടങ്ങിയിട്ടോ, ചിലതൊക്കെ പൂവിട്ട് തുടങ്ങി. ഇതിപ്പം വലുതാ കടയ്ക്ക് വളർച്ച ഊന്ന് കൊടുത്തില്ലെങ്കിൽ ശരിയാകില്ല. അപ്പോൾ ആ ജാതിയിലും ഇവിടേക്ക് നീട്ടി ഒരു കുറ്റിയടിച്ചോ ഒരു ബന്ധം കൊടുക്കണം. പുല്ലൊക്കെ പറിച്ച് മാറ്റി ഇപ്പോൾ ഇതിന് ഊന്ന് കൊടുക്കാനുള്ള പരിപാടിയാണ് ഞാൻ. പുല്ലൊക്കെ പറിച്ച് മാറ്റി നല്ല ക്ലിയറാക്കി. അപ്പോൾ തണ്ടിയും പിണ്ടിയും മറിഞ്ഞു കിടക്കുകയാണ് ഇത്. പിന്നെ കുറേ വേറെയും നട്ടിട്ടുണ്ടല്ലോ.
ചേമ്പുകൾക്കൊക്കെ മണ്ണിടാണ് ഇപ്പൊ ഈ ഇതോടുകൂടി നിർത്തി മണ്ണിടല്. പക്കം നോക്കി മണ്ണിട്ടില്ലെങ്കിൽ വേരായി പോവും, കിടക്കൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അറിയാമോ? ഇന്ന് ഞങ്ങളില്ലേ ഇത്തിരി പണിത്തിരക്കില, വേറൊന്നുമല്ല, മഴയൊക്കെയാണ്. അപ്പോ വളപ്പിലൊക്കെ പോയി വന്നിട്ടുണ്ടോ അപ്പോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ മോക്കടെ വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങയൊക്കെ കൊണ്ടുവന്നു. അപ്പൊ ആ മാങ്ങ അച്ചാറിടാന്ന് കരുതിയേക്കാണ്. അപ്പോ അടുക്കളയിൽ ഞാൻ പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതാ?
വെള്ളുള്ളി
ആ ആ അപ്പോ അങ്കിളിന്റെ പേർക്ക് തന്ന അച്ചാറ് ഇടാന്ന് കരുതിയിട്ടുള്ള ഇതാണ്. ഈ മാങ്ങേണ്ടി കളയണ്ട കേട്ടോ. എനിക്ക് ആ മാങ്ങേണ്ടി നിന്ന് ചീന്തി എടുക്കണം. ഒരു കറിക്കുള്ള മാങ്ങ അത് നിന്ന് കിട്ടും. മാങ്ങയ്ക്ക് വില കൂടി ഇല്ലേ? മാങ്ങയുടെ സീസൺ തീർന്നേ. അപ്പൊ ഞാൻ ഇതിൽ ഒരു പീസ് മാങ്ങ എടുത്തുകൊണ്ട് പോയി ചക്കക്കുരു മാങ്ങയും പിന്നെ വേറെ എന്താ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും ചെമ്മീനും കൂടി അടപ്പത്ത് തേങ്ങയൊക്കെ അരച്ച് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഉച്ചക്കത്തേക്ക് ഊണിനായിട്ട്. പിന്നെ പല ഇതുണ്ട് കേട്ടോ അടുക്കള. ഇതെല്ലാം വേണോ?
ഉം.
അപ്പോൾ ഞങ്ങൾ അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളപ്പിൽ പോയിപ്പേ കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ട് അപ്പോൾ അപ്പോഴത്തേനും മഴ വന്നു. അത് തന്നെ വേഗം ഓടിപ്പോന്നു. എന്നാൽ ഒരു ഇത്തിരിയുടെ പുല്ല് പറിച്ചു, അങ്ങള് കുറച്ചെണ്ണത്തിന് മണ്ണിട്ടു. പിന്നെ ഈ എന്താ പറയുക ഇതിലെ വഴുതനയൊക്കെ ഇലയുടെ ഭാരം കൊണ്ട് തണ്ടിയും പിണ്ടിയും മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാനത് നാല് ഭാഗത്തുനിന്നും കയറ് പാവി കൊടുത്തിട്ട് കുറ്റിയടിച്ച് കയറ് പാവി കൊടുത്തിട്ട് അതിലേക്ക് വള്ളി ചുറ്റി പിടിച്ചു കെട്ടിയാണ് ഒരു സ്ട്രോങ് ബലം ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ പൂക്കട കാലമാണ് അപ്പോൾ സമയം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന പണിയായിരുന്നു എന്റേത് വളപ്പി ചെന്നിട്ട്. അപ്പോൾ ഞാൻ അടുക്കളയിൽ ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. കുറച്ച് കാര്യങ്ങളുണ്ട് അവിടെ അടുക്കളയിൽ.
നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചക്കയുടെ കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ചക്ക, ചക്കക്കുരു, ചക്കമടല്, ഇതൊക്കെയല്ലേ കറി. തോരൻ, ഒഴിച്ചുകറി, തീയല്, പിന്നെ എന്തുവാ പുഴുക്ക്, മസാലക്കറി, അങ്ങനെ ഞങ്ങൾ പോകും ഓരോന്ന്. നമ്മുടെ വീട്ടിലുള്ളത് വെച്ചിട്ട് കഴിക്കാനല്ലേ, ഉണ്ടാക്കാനല്ലേ പിശുക്കികളായ നമ്മൾ അമ്മമാർ ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്ന് ഇപ്പൊ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇത് തന്നെയാണ്, ചെമ്മീനും മാങ്ങ ചെമ്മീനും ചക്കൂരും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇരുമ്പും പുളി ഉണ്ടെങ്കിൽ പിന്നെ മാങ്ങയുമ്പോൾ തൊടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം മാങ്ങയുടെ സീസൺ കഴിഞ്ഞു, അപ്പോൾ ഇനി ഇരുമ്പും പുളി ഉണ്ടാവും. അപ്പോൾ ചക്കക്കുരു ഇരുമ്പുപുളി. അപ്പോൾ അതുപോലെ തന്നെ ചക്ക ഒലത്തൽ, ചക്ക പുഴുക്ക് വയ്ക്കൽ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ചക്ക ഇവിടെ കിട്ടിയത് ഒരു ദിവസമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ബാക്കി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് കളയാനൊന്നും പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ പഴുത്ത് എന്നും ആ ചക്കയുടെ ഉണ്ടാക്കാനോ അതും എനിക്കിഷ്ടമല്ല. അപ്പോൾ പഴുത്ത് തിന്നുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിത് ആവിയിൽ ഒന്ന് മുക്കാൽ വേവാക്കി ഞാൻ ചൂടാക്കി ഫ്രിഡ്ജിൽ കയറ്റി അങ്ങനെ വെച്ചേക്കും. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ടത് കുറേശ്ശെ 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 എടുത്ത് കറി ഉണ്ടാക്കും. അപ്പോൾ ഇന്നും ഉണ്ടാക്കിയ കറി. അപ്പോൾ അത് ഇതാണ് ഇന്നത്തെ ചക്കക്കറി. ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. ചിക്കൻ കറി തീർന്ന മട്ടായി. അപ്പോൾ ഇന്നിനിയും ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് മേടിക്കുന്നുണ്ട്. കാരണം കൊച്ചുമോൾ ഇവിടെയുണ്ട്. സ്രാവ് ചതച്ച് വറുത്ത് മുളകിട്ട് മൂപ്പിച്ചെടുക്കുന്നതാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അച്ചാറുണ്ടാക്കാമാണ്. അപ്പം വെള എണ്ണയല്ലേ ഒഴിച്ചേ നമ്മൾ. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി ഉലുവ മുഴുവനെയാണോ ഇട്ടെ? ഇത് പൊടിയിടാ ഞാൻ. കടുകിട്ട് ഉലുവ ഇട്ടു,
ഇഞ്ചി.
ഇഞ്ചി, ഈ കൊറ്റയില്ലേ
വെള്ളുള്ളി,
വെളുത്തുള്ളി, കറിവേപ്പിലയും ഇട്ടു. അച്ചാറ് പൊടി, അച്ചാറ് പൊടി ഇട്ടത് കൂടാതെ മുളക് പൊടി കൂടി ഇട്ടു. തീ തീരെ കുറച്ചിട്ട് വെച്ചാണേ, ഇത്തിരി കൂടി ഇട്ടു. ഇനി വിനാഗിരി ചേർക്കാൻ പോവുകയാണ് കേട്ടോ. ഇതുണ്ടാക്കുന്നത് അങ്കിളാണ് കേട്ടോ. ഇപ്പൊ ഗ്രേവിക്കുള്ള ഉപ്പ് നമ്മൾ ഇപ്പൊ ഇട്ടു കേട്ടോ. മറ്റേ മാങ്ങ ചെത്തി അരിഞ്ഞ് അത് ഉപ്പ് തിരുമ്മി വച്ചാണ്, അത് ഞാൻ കാട്ടിയില്ലായിരുന്നു. രണ്ട് കിലോ മാങ്ങ ചെത്തി തൊണ്ടി ചെത്തി അരിഞ്ഞെടുത്ത് പീസാക്കിയതാണ് കേട്ടോ. ഇത് ഇതിൽ ഉപ്പിട്ട് തിരുമ്മി വെച്ചേക്കണതാണ്. അപ്പോൾ വിനാഗിരി നല്ലോണം ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഇറക്കി വെച്ചിട്ട് തണുത്തിട്ട് ഈ മാങ്ങയിലേക്ക് ചേർത്ത് ഇളക്കി വെച്ചേക്കണ ആണ്. ഇപ്പോൾ ഇനി ഇത് ടിന്നുകളിലേക്ക് ആക്കി പകർത്തി മാറ്റിയിട്ട് ഞങ്ങൾ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ തുണി അടപ്പിൻ്റെ അടപ്പിട്ട് അടക്കണതിന് മുന്നേ കോട്ടൺ തുണി എണ്ണയിൽ മുക്കിയിട്ട് അതിൻ്റെ മേലെ വിരിക്കും. വക്കുങ്ങ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത്തിരി കൂടി ഉപ്പ് മേലെ വിതറും, കേട് വരാതിരിക്കാൻ, കൃമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓ അപ്പം ഞങ്ങളുടെ അച്ചാർ കണ്ടല്ലോ. അപ്പം അച്ചാറിൻ്റെ പണി കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ കലക്കൻ അച്ചാറാണ്. എത്ര നാൾ വേണേലും ഇങ്ങനെ ഞങ്ങളുണ്ടാക്കുമ്പോൾ ഇരിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ആദ്യമേ തുടങ്ങി ഞങ്ങൾ പണ്ടേ തുടങ്ങി ഞങ്ങളിങ്ങനെ അച്ചാറുണ്ടാക്കാറുണ്ട്. അച്ചാറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് കാലം ഞങ്ങളുടെ അച്ചാർ ഇരിക്കാറുണ്ട്.